ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവണം, വഴിയിലിട്ടിട്ട് പോയി കളയരുത്. ഇല്ല, നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്കൊരു സൂചിച്ചു അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ്. അതിന് എന്ത് സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ വന്നത്. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ.
ടീസറും ഇപ്പൊ കാണിക്കുന്ന ഈ ട്രെയിലറിന്റെയും അവസാനവും പിന്നെ മമ്മൂക്ക തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇതിന്റെ ട്രെയിലർ ലോഞ്ചിന് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ള ഇതിലൊക്കെ വന്നിരുന്നത് ആ ചിരിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഇതില് അർജുൻ അശോകനും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിരി കൊണ്ടുവരുന്നുണ്ട്. ഈ ചിരി എന്നുള്ള എലമെന്റ് ഉണ്ടല്ലോ, നമ്മളൊരു ഹൊറർ പടത്തിൽ ചിരിച്ചുകൊണ്ട് ഹൊറർ ചെയ്യിപ്പിക്കുക എന്നുള്ളത് രാംപ്രകാശിന്റെ ഈ സിനിമയുടെ ഇതിൽ അടക്കം എല്ലാവരുടെയൊക്കെ തുടക്കത്തിൽ തന്നെ മൈൻഡിൽ ഉണ്ടായിരുന്ന കാര്യമാണോ? പിന്നെ നിങ്ങൾക്ക് ഈ ചിരിക്ക് ഇത്രത്തോളം ചർച്ചയാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു നിങ്ങളത്?
ട്രെയിലർ ശ്രദ്ധിച്ചാൽ അറിയാം, അതിന്റെ ചിരി it's portraying some kind of madness എന്ന് പറയാം. അപ്പോൾ മെയിൻ സെൻട്രൽ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ അവർ ചിരിക്കുന്നതും അവർ കരയുന്നതും അങ്ങനെ ഒരു ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നു. ഇങ്ങനൊരു ട്രെയിലർ നമുക്ക് കട്ട് ചെയ്യാം ആഹ് ഈ ചിരി വെച്ചുകൊണ്ട്, and then we'll tag it as Age of Madness എന്ന് പറഞ്ഞിട്ട്. സോ അങ്ങനെയാണത്. That was the idea actually. അതിന് അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല.
ഈ ഐതിഹ്യമായി ബാലശാസ്താവിന് ഒരു കുഞ്ചമൻ പോറ്റി എന്ന ഒരു ഫേമസ് ആയ ഒരു കഥാപാത്രമുണ്ട്.
മ- മമ്മൂക്ക
അപ്പൊ അതുമായിട്ട് ബ്രഹ്മയുഗത്തിനുള്ള സാമ്യങ്ങൾ
ഇല്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ട് നമ്മുടെ ഫിലിമിലൊന്നും പറയുന്നില്ല. ഇത് ടോട്ടലി ഫിക്ഷണൽ സ്പേസിൽ ഒരു ടൈം പീരീഡിൽ നടക്കുന്ന, ഭ്രമയുഗം എന്ന് പറഞ്ഞൊരു യുഗം ടൈം പീരീഡിൽ നടക്കുന്ന ഒരു കഥയാണ്. കംപ്ലീറ്റ്ലി ഫിക്ഷണൽ ക്യാരക്ടേഴ്സാണ്. പണ്ട് കാലത്ത് അങ്ങനത്തെ ഒരു പേര് ഭയങ്കര കോമൺ ആയിരുന്നു, കുഞ്ഞമ്മൻ കുഞ്ചമ്മൻ എന്നൊക്കെ പറഞ്ഞ്. അത് അതായിരിക്കും അട്രാക്ഷൻ ഫീൽ ചെയ്തത്. Yeah. അപ്പൊ പക്ഷേ ഈ ഈ കഥയ്ക്ക് വളരെ അത്യാവശ്യമായിരുന്നത് എനിക്ക് ടി ഡി സാറുമാതിരി ഒരു സാറിൻ്റെ സപ്പോർട്ടിൽ ഡയലോഗ്സ് ഫ്രെയിം ചെയ്യാനും അങ്ങനെ കുറച്ച് ഞാൻ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ കഥ എഴുതുന്നത്. So I needed a support. അങ്ങനെയാണ് ടി ഡി സാർ ഇതിൽ ഈ പ്രോജക്റ്റിലേക്ക് വരുന്നത്. So it's a totally fictional. ആരുടെ ലൈഫ് സ്റ്റോറിയോ ഏത് ഫാമിലിനെ ഉദ്ദേശിച്ചൊന്നുമല്ല. It's a fictional story.
Mammukka ഏഹ് ഇപ്പം മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇറങ്ങിയതിന് ശേഷം അതിന്റെ പ്രൊഡ്യൂസർ പറയുണ്ടായി, എന്താണ്, മമ്മൂക്കയുടെ ചിത്രങ്ങൾ പ്രേക്ഷകര് ഇരു കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ പ്രേക്ഷകർക്കറിയാം, ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം, ഏഹ് എന്താണ്, ഞങ്ങൾ കണ്ട കാലം മുതലേ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന അർത്ഥത്തിൽ നമുക്കറിയാം, എന്തും ചെയ്യും എന്ന അർത്ഥത്തിലും നമുക്കറിയാം. അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റിനെ കണ്ടത്?
നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞതേ ഉള്ളൂ, പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും പറയാനില്ല. നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്കൊരു സൂചിച്ചു അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തന്നെയാണ്. അതിന് എന്ത് സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ വന്നത്. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമാണ്. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോൾ ബോണസിനെ കുറിച്ച് ആലോ ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവണം, വഴിയിലിട്ടിട്ട് പോയി കളയരുത്.
റൈറ്ററിൻ്റെ അടുത്തായിരുന്നു. താങ്കളുടെ കുറേ നോവലുകളൊക്കെ കൊണ്ട് ഈ സിനിമയിലേക്ക് വന്നപ്പോൾ ഇതിൻ്റെ റൈറ്റിംഗ് സമയത്ത് മമ്മൂക്കായെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു താങ്കൾ ഒരു റൈറ്റിംഗ്?
തീർച്ചയായിട്ടും. രാഹുൽ എൻ്റെ അടുത്ത് വന്ന് ഈ കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ച് പുറകിലുള്ളൊരു കാലത്തെ കഥയാണ് പറയുന്നത്. അപ്പോൾ ആ കാലത്തെ കാര്യങ്ങൾ അതേപോലത്തെ സംഭാഷണങ്ങൾ ഉപയോഗിച്ചാൽ ശരിയാവില്ല. അപ്പം ഏറ്റവും അതിന് യോജിക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്കയുടെ ക്യാരക്ടറിന് വേണ്ടി ഡയലോഗ് എഴുതുമ്പോൾ മമ്മൂക്ക മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. നമ്മൾ എഴുതിയ ഡയലോഗ് മമ്മൂക്ക പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ? തീർച്ചയായിട്ടും.
ഇതിന്റെ മ്യൂസിക് ഡയറക്ടറും ഭ്രമയുഗത്തിന്റെ
മ്യൂസിക് ഡയറക്ടറെ പറ്റി രണ്ട് വാക്ക് പറയണം.
ഈ സിനിമയുടെ
സുഷിൻ ശ്യാമിൻ്റെ ശിഷ്യനാണ്.
ഈ സിനിമയുടെ പോസ്റ്ററും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ എല്ലാ ആസ്പെക്ടുകളൊക്കെ ഇങ്ങനെ ആൾക്കാർ ഒരു പ്രതീക്ഷകളുടെ കാരണമായി നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ ഒരു ഫുൾ സൗണ്ട് ട്രാക്ക് വരുന്നത്. ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ സിനിമയുടെ ഫുൾ സൗണ്ട് ട്രാക്ക് ഒരുമിച്ച് ഇറക്കിയിട്ടില്ല. കുറേ കുറേ നാളായിട്ടില്ല എന്ന് തന്നെ കരുതില്ല. ചില ചില ഒരു പാട്ട് രണ്ട് പാട്ടൊക്കെ വെച്ചാണ് ഇറങ്ങാറ്. അപ്പൊ ഇതിന്റെ എല്ലാ തീമും, ഇപ്പം ഭ്രമ പോക്കിയുടെ തീമാണെങ്കിലും ബാക്കി എല്ലാതും ആണെങ്കിലും അത് എല്ലാ ലാംഗ്വേജിലും വന്നിട്ടുണ്ട്. അത് സൃഷ്ടിച്ചിട്ടുള്ള ഈ സിനിമ കാണാൻ വരുന്നവരുടെ മൈൻഡിൽ എന്തൊരു ഭാവത്തിൽ വേണം നമ്മൾ വരാൻ, ആ സിനിമയിൽ കാത്തിരിക്കണം എന്നുള്ള ഒരു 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 ഇത് തരുന്നുണ്ട്, ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ സിനിമ ഇറങ്ങുന്നതിന് മുൻപേ ഈ മ്യൂസിക് കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വരുന്നുണ്ട്. അപ്പൊ അത് സിനിമയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ എങ്ങനെയായിരുന്നു ഇതിന്റെ മ്യൂസിക്കിന്റെ ഒരു നിങ്ങൾ വർക്ക് ചെയ്തത് എങ്ങനെയായിരുന്നു? പണ്ടത്തെ കാലത്ത് എന്തൊക്കെ ഒരു എലമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്?
മാക്സിമം സൗണ്ടിൽ കാലഘട്ടം ഫീൽ ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആഹ് എന്താ പറയുക, ഇങ്ങനെ ചെയ്തു പോയി, എങ്ങനെയൊക്കെയോ സാധനം വന്നു. മറ്റേ ഷൂട്ടിൻ്റെ സമയത്ത് ഞാൻ ലൊക്കേഷനിൽ പോകുമായിരുന്നു. ഞാൻ രാഹുലേട്ടനായിട്ട് സംസാരിക്കും. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ ആ സമയത്ത് അയച്ചു കൊടുക്കും. അങ്ങനെ പ്ലാൻ ചെയ്ത് പെട്ടെന്നുണ്ടായല്ല, കുറേ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് തന്നെ അങ്ങനെ പെട്ടെന്നുണ്ടാകുന്ന പരിപാടിയല്ല. ന- നല്ല സാധനം ആയി വരാൻ വേണ്ടി മാക്സിമം പണിയെടുത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇതിൻ്റെ ഇനീഷ്യൽ നമ്മുടെ ഷൂട്ടിൻ്റെ മുമ്പ് ആ, ക്രിസ്റ്റുവിനെ ഞാൻ പരിചയപ്പെടുകയും ആ, ഞാൻ ആകെ പറഞ്ഞത് ഈ ഇതൊരു പീരിയഡ് ഫിലിമാണ്, മമ്മൂക്കയാണ് ലീഡ് ക്യാരക്ടർ, ഒരു ഫിക്ഷണൽ സെറ്റിംഗ് ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് ക്രിസ്റ്റോ ഒരു ഡെമോ എനിക്ക് അയച്ചു തന്നു. ആഹ് അതിലാണ് ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയത്. സോ അന്ന് തൊട്ട് ആഹ് എനിക്ക് തോന്നുന്നു നമ്മൾ പിന്നെ ഫുൾ കുറേ ഇരുന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് ഓരോ സ്റ്റേജിലും ഷൂട്ടിംഗ് സമയത്തും ക്രിസ്റ്റോ വന്ന് ഓരോ സീനിനും ഇങ്ങനെ സ്കോർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അത് ഷേപ്പ് ആയി വന്നത്.
പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോയ ടൈമിൽ വിഷ്വൽ നമ്മൾ കാണും, രാഹുൽ എന്നെ ഓരോന്ന് കാണിച്ചു തരും. അപ്പോൾ വിഷ്വൽ കാണുമ്പോൾ ഒരു എനർജി ഭയങ്കരമായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ എനർജിയുടെ റിസൾട്ട് ആയിരിക്കാം മേ ബി നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
സിദ്ധാർത്ഥേട്ടനോടാണ് ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ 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 ഇവിടെ. ഇപ്പോൾ മമ്മൂക്കയുടെ കൂടെ തന്നെ രണ്ട് ഫിലിമിൽ ഒരുമിച്ച് അഭിനയം, ബസൂക്കയിലും ഉണ്ട്, ഇപ്പോൾ ഭ്രമയുഗത്തിലും. അപ്പോൾ ഇതിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറും മറ്റേതിൽ കുറച്ച് സ്റ്റൈലിഷുമാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഹലോ എവ്രി വൺ. രണ്ടും രണ്ട് തരം സിനിമയാണ്. സോ രണ്ടും കൂടെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല ആക്ച്വലി.
ഓക്കെ, അപ്പോൾ മമ്മൂക്കയുടെ കൂടെ രണ്ടും രണ്ട് തരത്തിൽ തന്നെയാണല്ലോ അഭിനയിച്ചിരിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു, അതിലും കൂടുതലൊന്നും പറയാനില്ല.
എന്തൊക്കെ പഠിക്കാൻ പറ്റി?
അഭിനയം പഠിക്കാൻ പറ്റി, വേറെ.
സിദ്ധാർത്ഥ ഈ പറഞ്ഞതുപോലെ ആ, അച്ഛൻ്റെ കാലം അമ്മയുടെ കാലഘട്ടമൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ഒത്തിരി അഭിനയിച്ച് വന്ന അതേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലേക്ക് ഇപ്പോൾ സിദ്ധാർത്ഥ എത്തുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നു, നമ്മളത് ആ, യാഥാർത്ഥ്യമായിട്ട് അത് കാണുന്നു, തിയേറ്ററിലേക്ക് എത്തുന്നു. അതൊരു പുതിയ അനുഭവം തന്നെയാണ്. പ്രേക്ഷകരെ പോലെ തന്നെ അതിൽ വർക്ക് ചെയ്ത ആൾക്കാർക്കും പുതിയ അനുഭവം തന്നെയാണ്.
അർജുൻ.